ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സർദോസി വർക്കാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് സർദോസി കൊണ്ട് ലീഫ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ലീഫിൻ്റെ ഒരു ഷേപ്പ് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ടോപ്പിൽ നിന്നും ഇതുപോലെ നീഡിൽ പാസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ നീഡിലേക്ക് സർദോസി ഇട്ട് കൊടുക്കുക. അപ്പോൾ നീഡിലിൻ്റെ സൈസ് 12 ആണ്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അത് ആ ക്ലാസ് കാണാത്തവരോടും കൂടി അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. 12 സൈസാണ് നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നീഡിലിൻ്റെ സൈസ്. അപ്പോൾ ആദ്യം സെൻറ്ററിലൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം റൈറ്റ് സൈഡിൽ ഇതുപോലെ തൊട്ടടുത്ത് തന്നെ കുത്തിയെടുക്കുക. എന്നിട്ട് നീഡിൽ സർദോസി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ മുന്നേ ബേസിക് സ്റ്റിച്ചിൽ ഫിഷ് ബോൺ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ബേസിക് പഠിച്ചതിലൊക്കെ ഒരുവിധം എല്ലാ സ്റ്റിച്ചുകളും നമുക്കിതിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബുള്ളിയൻ റോസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ബുള്ളിയൻ സ്റ്റിച്ച്. അപ്പോൾ അതിൽ നമ്മൾ ബുള്ളിയൻ റോസ് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അതേ മെത്തേഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സർദോസി ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ത്രെഡ് ഇങ്ങനെ നീഡിൽ എന്താ പറയുക ചുറ്റി കൊടുക്കുന്നതിന് പകരം, ലൂപ്പ് ഇട്ട് കൊടുക്കുന്നതിന് പകരം ഇതിൽ നമുക്ക് ലൂപ്പ് ഇടണ്ട, കോയിൽ ഈ സർദോസി ഇട്ടിട്ട് അതേ മെത്തേഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലേസി ഡേസി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഒരുവിധം എല്ലാ സ്റ്റിച്ചും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ഫിഷ് ബോൺ സ്റ്റിച്ചാണ്. വളരെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ റൈറ്റ് സൈഡിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് എടുക്കേണ്ടത് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഏത് വശത്താണെന്നുണ്ടെങ്കിലും ആദ്യം സെൻറ്ററിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സൈഡിൽ എടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ക്ലാസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൽ എന്തൊക്കെ കോഴ്സുകൾ ഉൾപ്പെടുന്നുണ്ട് അതൊക്കെ ഞാനിതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആരി എംബ്രോയ്ഡറി നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ഫാബ്രിക് പെയിൻറ്റിങ് ഉണ്ട്, ഗ്ലാസ് പെയിൻറ്റിങ് ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ വർക്കുകളും ജ്വല്ലറി മേക്കിംഗ് എക്സെട്ര അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. അപ്പോഴേ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സർദോസി പല കളേഴ്സിലും നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് സർദോസി ഇട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അതേ സർദോസിയുടെ തന്നെ കളറിൽ ത്രെഡ് വേണം യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ വേറൊരു കളർ ത്രെഡ് ഇട്ടിട്ട് യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു താഴേക്ക് കൊടുക്കുന്ന ഒരു സ്റ്റിച്ചൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ ആയാലും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെയിം കളറിൽ തന്നെ നമ്മൾ ത്രെഡ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കോ റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമ്മളിപ്പോൾ ഫിഷ് പോയിന്റ് ചെയ്ത ആ സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിൽ ജസ്റ്റ് പേന കൊണ്ടാണ് വരച്ചെടുക്കുന്നത്. പേന കൊണ്ടല്ല, നമ്മളിപ്പോൾ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യുമ്പം ഇങ്ങനെ പേന കൊണ്ട് വരയ്ക്കരുത്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. നമ്മുടെ ക്ലാസ് ഇപ്പോൾ ഈ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി കഴിഞ്ഞാൽ ഡ്രസ്സിലെങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ പഠിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുന്നതും അതുപോലെ ലൈന് വരയ്ക്കുന്നത് പേന കൊണ്ട്, അതുപോലെ ഇത് ലീഫ് വരയ്ക്കുന്നത് പേന കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഡ്രസ്സിലൊരിക്കലും നമ്മൾ പേന കൊണ്ട് വരയ്ക്കരുത്. കാരണം നമ്മൾ ആ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്തായാലും ചെറിയൊരു ഇതൊക്കെ കാണും. അപ്പോൾ അത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരും. അതിൽ ആ ഒരു അടിഭാഗത്തുള്ള സ്റ്റിച്ചൊക്കെ നമുക്ക്, അതായത് ആ വരച്ച ഭാഗങ്ങൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പേന കൊണ്ട് വരയ്ക്കുമ്പം അത് പുറത്തേക്ക് കാണുമ്പോൾ ഭയങ്കര ബോറായിരിക്കും അല്ലേ, വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറൊരു മാർക്കർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരണ്ടേ. കണ്ടോ, ഇനി ലാസ്റ്റ് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സർദോസി എത്ര ലെങ്ത്തിൽ വേണോ ആ ലെങ്ത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ക്ലാസ്സിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.